ഓണം പടിയിറങ്ങാറായി. പ്രായമായ അച്ഛനും അമ്മയ്ക്കും തൻ്റെ മക്കളെ, പേരക്കുട്ടികളെ, കുരുന്നുകളെ ഒന്ന് കാണാൻ കിട്ടുന്ന ചെറിയൊരവസരം. മക്കൾ ചിലരെല്ലാം വരും, ചിലരെല്ലാം തുണികളോ സമ്മാനങ്ങളോ അച്ഛനമ്മമാർക്ക് കൊടുക്കും. ചിലർ അഞ്ച് പൈസയുടെ മിഠായി പോലും വാങ്ങാതെ ചെല്ലും, ഭക്ഷണം കഴിക്കും. വരേണ്ടേ എന്നുള്ള ഒരു കടമ നിർവഹിച്ച് അവർ തിരിച്ചു പോകും. ഒരിക്കലും അച്ഛനമ്മമാർ അവരോട് സൂചിപ്പിക്കാറില്ല, നീ കലക്ടറോ ഡോക്ടറോ എഞ്ചിനീയറോ ജനിച്ചപ്പോൾ തന്നെ ആയിരുന്നില്ല എന്ന്. എങ്കിലും ചിലരെല്ലാം അതോർക്കും. തൻ്റെ അച്ഛനമ്മമാരോടൊപ്പം കഴിയുന്ന ആ നല്ല നാളുകൾ വളരെ കുറച്ചേ ഉണ്ടാവൂ. എങ്കിലും അവർക്ക് ഇപ്പോഴത്തെ കാലത്ത് ഇതെല്ലാം ഒരു ബാധ്യതയായി തോന്നും. ഭാര്യയും താനും മക്കളും മാത്രമടങ്ങുന്നതാണ് കുടുംബം എന്നുള്ളൊരു ധാരണ. ഏത് ഉത്സവവും പ്രായമായവർക്കു തന്നെയാണ് സന്തോഷം നൽകുക.